ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ ചെമ്പൂക്കാവ് തൃശ്ശൂരിന്റെ പ്രവേശനോത്സവമാണ് ഇപ്പോൾ നട- നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇന്നലെയായിരുന്നു സംസ്ഥാനത്തൊട്ടാകെ പ്രവേശനോത്സവം ഗവൺമെന്റ് സംഘടിപ്പിച്ചിരുന്നത്. പക്ഷെ നമുക്കിവിടെ ഞങ്ങളുടെ തന്നെ സഹോദര സ്ഥാപനമായ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇവിടെ ഒരു എക്സാം നടത്തേണ്ട സെന്ററായിട്ട് പ്രഖ്യാപിക്കുകയും ആയതുകൊണ്ട് ഇന്നലെ പ്രവേശനോത്സവം നടത്താൻ സാധിക്കാത്ത അവസ്ഥ, അവധി പ്രഖ്യാപേണ്ട പ്രഖ്യാപിക്കേണ്ട അവസ്ഥയുണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇന്നേ ദിവസം അത് മാറ്റി.
നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന P T A vice president Biju അവറുകൾ, മറ്റു വേദിയിലിരിക്കുന്ന സഹപ്രവർത്തകരെ, അധ്യാപകരെ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ടെക്നിക്കൽ ഹൈസ്കൂളുകൾ, മുപ്പത്തൊമ്പത് ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നല്ല വിജയം കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന തൃശ്ശൂർ ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ എട്ടാം ക്ലാസ്സിലേക്കുള്ള പ്രവേശന ഉത്സവമാണ് നമ്മളിന്ന് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ "എഞ്ചിനീയേഴ്സ് മേക്ക് the world" എന്നാണ് പറയുന്നത്. അതായത് ലോകത്തിന്റെ നിർമ്മാതാവാണ് എഞ്ചിനീയേഴ്സ്. അപ്പോൾ അതിന് വേണ്ട മുന്നൊരുക്കമാണ് നമ്മുടെ ടെക്നിക്കൽ ഹൈസ്കൂളുകൾ. മറ്റ് രാജ്യങ്ങളിലെല്ലാം അഞ്ചാം ക്ലാസ് മുതൽ സാങ്കേതിക, നമ്മുടെ സാഹചര്യങ്ങളിൽ സാധാരണഗതിയിൽ എട്ട്, ഒമ്പത്, പത്ത് ആണ് തുടങ്ങുന്നത്. നമ്മുടെ സ്കൂളിലേക്ക് വരികയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ട് ചെയ്യണം. അത് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ എട്ട് ഒമ്പതാണ്. അതിന്റെ പ്രാരംഭ നടപടികൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. അപ്പം അത് നല്ല രീതിയിൽ പര്യാസം വരുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇവിടെ പഠിക്കുന്ന പഠിച്ച് പത്താം ക്ലാസ് കഴിയുന്ന കുട്ടികൾക്ക് അതോടെ അവർക്ക് കൂടുതൽ സാങ്കേതിക മേഖലയിലേക്ക് കഴിയും. സാധാരണഗതിയിൽ പോളിടെക്നിക്കിലേക്ക് അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾക്ക് പത്ത് ശതമാനം സീറ്റ് റിസർവേഷൻ. ഏതാണ്ട് എട്ട്, ഒമ്പത്, പത്ത്, മൂന്ന് വർഷം കൊണ്ട്.
തൃശ്ശൂരിലെ മറ്റ് ഏത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കാളും ഒരു പടി മുന്നിലാണ് തൃശ്ശൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ. അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പേര അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട വിഷയം ലഭിക്കണമെങ്കിൽ ഒന്നാം ഫസ്റ്റ് ഇയറിൽ തന്നെ നല്ല മാർക്ക് നേടി നല്ല കുട്ടികളായി നന്നായി വിജയിക്കണം. നേരത്തെ ഉദ്ഘാടനം ചെയ്ത സൂപ്രണ്ട് സാർ നമ്മളോട് പറഞ്ഞു, അല്ല, സ്വാഗത അധ്യ- അധ്യക്ഷനായിരുന്ന സൂപ്രണ്ട് സാർ പറഞ്ഞു, ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും നമ്മുടെ മൊത്തം രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന ആളുകളാണ് എഞ്ചിനീയറിംഗ് എന്ന വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. അവരാണ് ഇന്ത്യയുടെയും എല്ലാ രാജ്യങ്ങളുടെയും ഭാവിയുടെ പ്രവർത്തനങ്ങളെല്ലാം നിശ്ചയിക്കുന്നത്. പശ്ചാത്തല സൗകര്യം തൊട്ട് വാഹനങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് വരെ, വിമാനങ്ങൾ, എല്ലാ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളും പ്രവർത്തിപ്പിക്കാനായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ എടുക്കുന്നത് നമ്മുടെ എഞ്ചിനീയർമാരാണ്.
പ്രവർത്തകർ, ഈ വർഷം, ഈ അധ്യയന വർഷം ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂൾ ചെമ്പൂക്കാവിലേക്ക് പ്രവേശനം നേടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, അവരുടെ രക്ഷിതാക്കളെ, എല്ലാം കൊണ്ടും ഈ അധ്യയന വർഷത്തിൽ അല്ലെങ്കിൽ തുടർന്നുള്ള മൂന്ന് വർഷത്തിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷം ഈ കലാലയത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ വിജയത്തിലുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്.
പ്രാക്ടിക്കലിന് നൂറ്, നൂറ്റമ്പത് മാർക്ക് കൂടെ നിങ്ങൾ അടുത്ത കൊല്ലം ട്രേഡ് തിരിക്കും. ട്രേഡ് തിരിക്കണം റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും നല്ല ട്രേഡ്, അതായത് ഒന്നും മോശമല്ല, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രേഡ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ നൂറ്റമ്പത് മാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഞങ്ങൾ വരും വന്നില്ല എന്നൊന്നും പറഞ്ഞാൽ ആ മാർക്ക് നിങ്ങൾക്ക് തരില്ല. ഓരോന്നിനും കണക്കുണ്ട്. അപ്പൊ ഏകദേശം രൂപപ്പെടുത്താൻ കിട്ടാലോ ഈ.
വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇനി നമുക്ക് നമ്മളുടെ ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കാം. ഒപ്പം രക്ഷിതാക്കളോട് ഒരു വാക്ക്, ഇപ്പോ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് അവരോടൊപ്പം അവരുടെ ഒത്തുചേർന്നവരുടെ പിന്നിൽ നിൽക്കുന്നത് പോലെ കുട്ടികൾ മികച്ച വിജയം വാങ്ങിച്ചു പോകുന്നത് വരെ നമ്മളുടെ കുട്ടികളുടെ പിറകിൽ ഞാനുണ്ട്.